സ്വന്തം രാജ്യത്തെ കർഷകർക്ക് വേണ്ടി സ്വന്തം നാട്ടിലെ സെലിബ്രിറ്റികൾ പോലും വാ തുറക്കാൻ മടിക്കുമ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ പിന്തുണയാണ് കർഷകർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകപ്രശസ്തരായ കായിക താരങ്ങൾ, മനുഷ്യാവകാശ പ്രവർത്തകർ തുടങ്ങി കർഷകർക്ക് വേണ്ടി വലിയ ശബ്ദമാണ് ഉയർത്തിയിട്ടുള്ളത്. ഇപ്പോഴിതാ ഹോളിവുഡ് ലോകവും കർഷകർക്കൊപ്പമാണ്. കേന്ദ്ര സർക്കാരിന്റെ കാർഷിക നിയമങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുന്ന കർഷകർക്ക് സെലിബ്രിറ്റികളുടെ പിന്തുണ വർദ്ധിക്കുന്ന കാഴ്ചയാണ് ഹോളിവുഡിന്റെ പ്രതികരണത്തിലൂടെ മനസ്സിലാക്കുന്നത്. ഹോളിവുഡ് താരം സൂസൻ സരാൻഡറാണ് കർഷകർക്ക് ഐക്യദാർഢ്യവുമായി ഏറ്റവും ഒടുവിലെത്തിയിരിക്കുന്നത്. കാർഷിക പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ച ലേഖനം ട്വിറ്ററിൽ പങ്കുവച്ചായിരുന്നു സൂസൻ കർഷകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ കർഷകർ പ്രതിഷേധിക്കുന്നത്? കർഷക പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. അവർ ആരാണെന്നും എന്തിനാണ് പ്രതിഷേധിക്കുന്നതെന്നും വായിച്ചറിയുക എന്നായിരുന്നു സൂസൻ സരാൻഡറുടെ ട്വീറ്റ്. ബ്രിട്ടീഷ് നടിയും റേഡിയോ അവതാരകയുമായ ജമീല ആലിയ ജമീലും നേരത്തെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരുന്നു. ഇന്ത്യയിലെ കർഷക സമരത്തെപ്പറ്റി ഏതാനും മാസങ്ങളായി ഞാൻ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഓരോ തവണയും കൊലപാതക ബലാത്സംഗ ഭീഷണികളാണ് നേരിടേണ്ടി വരുന്നത്. സോഷ്യൽ മീഡിയയിൽ മെസ്സേജ് അയക്കുന്നവർ ഒരു കാര്യം ഓർക്കുക, ഒരു മനുഷ്യനാണ് ഞാൻ. ഇന്ത്യയിലെ കർഷകരടക്കം അവകാശത്തിനായി സമരം ചെയ്യുന്നവർക്കൊപ്പമാണ് തീർച്ചയായും ഞാൻ. അഭിപ്രായം പറയുന്ന പുരുഷന്മാർക്കെതിരെയും നിങ്ങൾ ഇത്തരത്തിലുള്ള സമ്മർദ്ദം ഉപയോഗിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്ത്രീകളെ പോലെ അവർക്ക് അക്രമം നേരിടേണ്ടി വരില്ല എന്ന് അറിയാവുന്നതുകൊണ്ട് പറയുന്നതാണ്. ജമീല ജമീലി ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത് ഇങ്ങനെയാണ്. അതേസമയം ലോകത്തിന്റെ വിവിധ ഭാഗത്ത് നിന്ന് കർഷക പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച പല പ്രമുഖരും രംഗത്തെത്തിയിരിക്കുകയാണ്. പോപ്പ് താരം റിഹാനയാണ് ആദ്യം കർഷകർക്ക് പിന്തുണയുമായി എത്തിയത്. റിഹാനയുടെ ട്വീറ്റാണ് കർഷക സമരത്തെ വേറൊരു തലത്തിലേക്ക് എത്തിച്ചത്. കാലാവസ്ഥാ പ്രവർത്തക ഗ്രേറ്റ തൻബർഗും അമേരിക്കയിലെ അഭിഭാഷക മീന ഹാരിസ്, നടി അമാൻഡ സെർണി തുടങ്ങിയവരും ഐക്യദാർഢ്യവുമായി എത്തിയിട്ടുണ്ട്. ഏതായാലും അന്താരാഷ്ട്ര തലത്തിൽ കർഷകർക്ക് വേണ്ടി ഉയരുന്ന ശബ്ദങ്ങൾ മോദി സർക്കാരിനെ അസ്വസ്ഥപ്പെടുത്തുകയാണ്. ഏതായാലും സത്യം വിജയിക്കട്ടെ. News desk, Public Kerala.